അമ്പത്താറാമത് വാർഷിക സമ്മേളനത്തിൻ്റെ നാലാമത്തെ സുദിനത്തിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ സായാഹ്നത്തിൽ നബിവചനങ്ങൾ അകവും പുറവുമെന്ന തലക്കെട്ടിൽ ഇവിടെ ഹദീസ് സമ്മേളനം നടക്കുമ്പോൾ എന്താണ് ഹദീസ് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. ഉസൂലുൽ ഹദീസിന്റെ പണ്ഡിതന്മാർ വളരെ കൃത്യമായി എന്താണ് ഹദീസ് എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. മാ ഉളീഫ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖൗലിൻ ഔ ഫിഅലിൻ ഔ തഖരീറിൻ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർക്കുന്ന വാക്കുകളും പ്രവർത്തികളും അംഗീകാരങ്ങളുമാണ് ഹദീസ് എന്ന് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഹദീസ് മുറുകെ പിടിച്ച് ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഇന്നിൻ്റെ ലോകത്ത് ഖുർആൻ മാത്രമാണ് ഇസ്ലാമിന്റെ പ്രമാണമെന്ന് പറയുന്നവരും തങ്ങളുടെ ബുദ്ധികൾക്ക് യോജിക്കാത്ത ഹദീസുകളെ തള്ളിക്കളയുന്നവരും പ്രവാചകന്റെയും സ്വഹാബത്തിന്റെയും പേരിലെല്ലാം കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നവരും ജീവിക്കുന്ന, വസിക്കുന്ന, അത് പെരുകിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ ഈ ഹദീസ് സമ്മേളനത്തിന് വലിയ പ്രശസ്തിയുണ്ട്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്, യാ അയ്യുഹല്ലദീന ആമനു അതീഉല്ലാഹ വ അതീഉർ റസൂൽ വ ഉലിൽ അംരി മിൻകും വ ഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂലിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, അതീഉല്ലാഹ വ അതീഉർ റസൂൽ, നിങ്ങൾ അല്ലാഹുവിനെയും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പിന്തുടരുക, അനുസരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുർആൻ അനുസരിക്കുന്നതിനോടൊപ്പം തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള എല്ലാ ഹദീസുകളും, സ്വഹീഹായിട്ടുള്ള എല്ലാ ഹദീസുകളും മുറുകെ പിടിച്ച് ജീവിക്കുക എന്നുള്ളതും നമ്മുടെ ബാധ്യതയാണ്. ഇനി അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ, അതിലെന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ, നിങ്ങൾക്കിടയിൽ തർക്കങ്ങൾ വരികയാണെങ്കിൽ, ഫഇൻ തനാസഅതും ഫീ ശൈഇൻ, ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂലിഹി, അത് അള്ളാഹുവിലേക്കും പ്രവാചകനിലേക്കും മടക്കുവാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ കൽപ്പിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ വചനം ഉദ്ധരിച്ചുകൊണ്ട്, ഇത് എടുത്തു കാണിച്ചുകൊണ്ട് ഖുർആൻ മാത്രമാണ് ഞങ്ങളുടെ പ്രമാണമെന്ന് പറയാൻ സാധിക്കുക? ഖുർആൻ മാത്രമാണ് പ്രമാണമെന്ന് പറയുന്നവർക്ക് എങ്ങനെയാണ് ഖുർആനിലുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദീകരിച്ചു കൊടുക്കാൻ സാധിക്കുക എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വളരെ കൃത്യമായി ഹദീസിനെ മുറുകെ പിടിക്കുകയും അതിനെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇവിടെ ഈ ഹദീസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് ഷെയ്ഖ് അബ്ദുൽ വക്കീൽ അൽ മുഹമ്മദി അൽ മദനി അവറുകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷത പദവി അലങ്കരിക്കുന്നത് പി കെ അബ്ദുൽ ജബ്ബാർ മൗലവി അവറുകളാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഹദീസ് നബി ജീവിതത്തിന്റെ നേർരേഖ എന്ന വിഷയത്തിൽ നമ്മളോട് സംസാരിക്കുന്ന അബ്ദുറഹ്മാൻ മദീനി അവറുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഹദീസ് ക്രോഡീകരണത്തിന്റെ ചരിത്രം എന്ന വിഷയത്തിൽ അധികരിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുന്ന കെ എം ഫൈസി തരിയോട് അവറുകളെയും സലഫികൾ ഹദീസുകളോടുള്ള നിലപാട് എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിക്കുന്ന ഹദിയത്തുള്ള സലഫി അവറുകളെയും ബുഖാരി മുസ്ലിം അഹ്ലുസുന്നയുടെ നിലപാട് എന്ന വിഷയത്തിൽ അധികരിച്ച് സംസാരിക്കുന്ന ബാദുഷ ബാഖവി അവറുകളെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വേദിയെ സാന്നിധ്യം കൊണ്ട് അലങ്കരിക്കുന്ന ടി കെ അബ്ദുറഹ്മാൻ അവറുകൾ, P K Abdul Jabbar Sahib, P B Abdul Jabbar Sahib, P B P A Jamal master, M B M B Abdussalam master, Mudrikkath Thiruvathra അവറുകൾ, അതുപോലെ കലാം ചേറ്റുവ, മുഹമ്മദ് അഷ്റഫ് ചാവക്കാട്, മുഹമ്മദ് അലി തച്ചമ്പാറ, ഹൈദ്രോസ് പെരിങ്ങോട്ടുകര, അതുപോലെ അബ്ദുൾ റസാഖ് കരുവന്നൂർ, പി കെ ബീരാവു, അഷ്റഫ് മൂന്ന് പീടിക, ഷഹീർ സലഫി, മുഹമ്മദ് തായിഫ് എന്നിവരെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ ഹദീസ് സമ്മേളനത്തിന് നമ്മോട് കൃതജ്ഞത രേഖപ്പെടുത്തുന്നത് സഹീർ അൻസാരിയാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ ബുസ്താൻ ഉലൂമിലേക്ക് കടന്നു വന്ന് ഈ ഹദീസ് സമ്മേളനം സശ്രദ്ധം വീക്ഷിക്കുന്നതിന് വേണ്ടി കടന്നു വന്ന എല്ലാ എല്ലാ സഹോദരങ്ങളെയും സഹോദരിമാരെയും ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷന്റെ കരങ്ങളിലേക്ക് ഈ സമ്മേളനത്തിന്റെ നിയന്ത്രണം ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നബി.